ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്ന് പന്ത്രണ്ടാം പിയോസ് മാർപ്പാപ്പ തന്റെ അപ്പോസ്തലിക ലേഖനത്തിൽ പറയുന്നു. അതിന്റെ പേര് Munificentissimus Deus, the bountiful God. അതിൽ കന്യക മറിയത്തിന്റെ, ബ്ലസ്ഡ് വെർജിൻ മേരിയുടെ Assumption of the Blessed Virgin Mary is be celebrated. അത് ആഘോഷിക്കേണ്ടതാണ്. അത് സഭയുടെ ഒരു വലിയ ഒരു ഡോഗ്മയായി മാറിയിരിക്കുന്നു. അത് പ്രഖ്യാപിച്ചതിന് ശേഷം ബ്ലസ്ഡ് വെർജിൻ മേരിയുടെ സ്വർഗാരോഹണം അത് തെറ്റാവരം ഉപയോഗിച്ച് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. മേരിയെ സംബന്ധിച്ചിടത്തോളം, കന്യക മാതാവിനെ സംബന്ധിച്ചിടത്തോളം നാല് ഡോഗ്മാസാണുള്ളത്. ഒന്നാമത്തേത് ദൈവത്തിന്റെ മാതാവ്. പിന്നെ വരുന്നതാണ് നിത്യകന്യക, പെർപ്പിച്വൽ ഡിവിനിറ്റി. ആദ്യത്തേത് മദർ ഓഫ് ഗോഡ്, രണ്ടാമത്തേത് പെർപ്പിച്വൽ ഡിവിനിറ്റി, മൂന്നാമത് വരുന്നതാണ് ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ, അമല ഉത്ഭവം, അമലോത്ഭവം. പിന്നീട് വരുന്നതാണ് Assumption, Assumption of the Blessed Virgin Mary. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ഇതാ ബ്ലസ്ഡ് വെർജിൻ മേരിയുടെ അസംഷൻ നമ്മൾ ആഘോഷിക്കുന്നു. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടിരിക്കുന്ന മേരിയുടെ ആ ഒരു സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ള നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിനവും കൂടിയാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്, അർദ്ധരാത്രിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് രണ്ടും ഒരു ദിവസമാണ് വരുന്നത്. നമ്മൾ ക്രിസ്ത്യാനികൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യമായ, യഥാർത്ഥ സ്വാതന്ത്ര്യം തരുന്ന ആ ഒരു പ്രത്യാശയാണ്. പ്രത്യാശ തരുന്നത് മാതാവിന്റെ ഈ സ്വർഗാരോഹണം കൂടിയാണ്. അപ്പോൾ മാതാവിന്റെ സ്വർഗാരോഹണം എന്നതുകൊണ്ട് എന്താണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമുക്ക് കിട്ടുവാൻ, ലഭിക്കുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ പക്കൽ നിന്ന്? അങ്ങനെ നോക്കുമ്പോൾ സ്വർഗാരോഹണം വെറും ഒരു എന്താണ് ഡിവിനിറ്റിയിലേക്കുള്ള ഒരു യാത്ര മാത്രമായിരുന്നില്ല, മറിച്ച് സർവ ചരാചരങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഒരു സാൽവേഷൻ, ഒരു മുക്തി, മോക്ഷപ്രാപ്തി ലഭിക്കും എന്ന് തരുന്ന ഒരു പ്രത്യാശയും കൂടിയാണ് സ്വർഗാരോഹണം. സ്വർഗാരോഹണം കൊണ്ട് മാതാവ് നമ്മൾക്ക് തരുന്ന ആ ഒരു ഹോപ്പ്, ഒരു പ്രത്യാശ, അതാണ് വളരെ പ്രധാനം. മാതാവ് മാതാവിന്റെ സ്വർഗാരോഹണം ബൈബിളിൽ അങ്ങനെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും വിശുദ്ധ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഒരു സ്ത്രീ സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീയെ കാണുന്നു, ഭൂമിയെ പാദപീഠമാക്കിയ. അപ്പോൾ ഈ സ്ത്രീ സൂചിപ്പിക്കുന്നത് മാതാവിൻ്റെ സ്വർഗാരോഹണമാണ്. മാതാവ് സ്വർഗത്തിലേക്ക് തൻ്റെ പുത്രൻ്റെ അടുത്തേക്ക് പോയി എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാക്കുന്നത്. മാതാവിൻ്റെ ആ ഒരു കല്ലറയിൽ സെയിൻറ്റ് ജോണും സെയിൻറ്റ് പീറ്ററും വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം നാൽപ്പത്തി ഏഴ് മുതൽ അമ്പത് വയസ്സുള്ള പ്രായത്തിലാണ് മറിയത്തിന് ഈ ഒരു സ്വർഗാരോഹണം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സ്വർഗാരോഹണം സംബന്ധിച്ചിടത്തോളം മാതാവ് തരുന്ന ആ ഒരു പ്രത്യാശ, ഒരുപാട് പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അകപ്പെടുന്ന മനുഷ്യ വ്യക്തിത്വങ്ങൾക്ക് മാതാവ് കൊടുക്കുന്നൊരു പ്രത്യാശയാണ് ഈ സ്വർഗാരോഹണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നും ഒരു പ്രശ്നവും ഒരു ബുദ്ധിമുട്ടും ഒരു കഷ്ടപ്പാടും എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും അതിജീവിക്കുന്ന ഒരു പ്രത്യാശയാണ് തരുന്നത്. ഇതിൽ ഇതൊരു മുക്തി, ഒരു മോക്ഷം കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ ചില പ്രത്യേക വിഭാഗത്തിന് മാത്രമല്ല, മറിച്ച് എല്ലാവർക്കുമാണ്, എല്ലാവർക്കുമുള്ള മോക്ഷമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മാതാവ് പറയുന്ന ഒരൊറ്റ ഒരു കാര്യമാണ് കാര്യമേ ഉള്ളൂ, ദൈവത്തിൻ്റെ ആ ഒരു കൃപ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തും സാധിക്കും എന്നുള്ളൊരു വചനവും കൂടിയാണ് ഇതിന് സപ്പോർട്ട് നിൽക്കുന്നത്. ദൈവകൃപയുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് കാര്യവും സാധ്യമാണ്. മാതാവിനെ തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെയാണ്? ദൈവകൃപ നിറഞ്ഞവളെ നിങ്ങൾക്ക് നിനക്ക് സ്വസ്തി. മാതാവ് എലിസബത്തിന്റെ വീട്ടിലേക്ക് ശുശ്രൂഷിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ തൻ്റെ ഉദരത്തിലുള്ള ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി എന്നാണ്. അപ്പോൾ ഈ ഉദരത്തിലുള്ള ശിശു കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഇതാണ്, മൊബൈൽ സാക്രമെൻ്റാണ്. അതായത് സഞ്ചരിക്കുന്ന ഒരു എന്താ ഒരു സഞ്ചരിക്കുന്ന ഒരു ടബർണക്കിൾ എന്ന് തന്നെ നമുക്ക് പറയാം. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യം ഇങ്ങനെ സഞ്ചരിക്കുകയാണ് മാതാവിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ ഈ മാതാവ് ഒരു ദിവ്യകാരുണ്യം, അതായത് യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടാണ് എലിസബത്ത് എലിസബത്തിന്റെ കസിൻ്റെ വീട്ടിലടുത്തേക്ക് പോകുന്നത്. തന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടി ധൃതിയിൽ തിടുക്കപ്പെട്ട് എലിസബത്തിന്റെ അടുത്ത് പോകുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ എലിസബത്തിന്റെ ഉദരത്തിലുള്ള ശിശു പോലും കുതിച്ചു ചാടിയെന്നാണ് പറയുന്നത്, സന്തോഷം കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ മേരിയുടെ ഈ മറിയത്തിന്റെ സ്വർഗാരോഹണം കൊണ്ട് ഉദ്ദേശിക്കുന്ന മറിയം സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുമ്പോൾ വളരെ സ്തുതിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് കോൺഫിഡൻറ്റോടു കൂടിയാണ് പോകുന്നത്. അത് ആ ഒരു യാത്രയാണ് ഓരോ ക്രിസ്ത്യാനികൾക്കും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരു പ്രശ്നം, ഒരു ഇത് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു ക്ലേശം വരുമ്പോൾ, ഒരു സഹനം വരുമ്പോൾ അതിൽ നിന്ന് സ്റ്റക്കായി പോകാതെ അത് കഴിഞ്ഞ് അടുത്തതിലേക്കുള്ള സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് പോകണം. കാരണം ആ സ്റ്റെപ്പ് എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം ദൈവകൃപയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളോടുകൂടി ഉണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നമുക്ക് ഈസിയായിട്ട് കടന്നു ചെല്ലുവാൻ സാധിക്കും. അതാണ് ഈ സ്വർഗാരോഹണം കൊണ്ട് നമുക്ക് മാതാവ് തരുന്ന ആ ഒരു പ്രതീക്ഷ പ്രതീക്ഷ. പിന്നീട് നമ്മൾ അറി പിന്നീട് നമ്മൾക്ക് എന്താണ് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ സ്വർഗാരോഹണം എന്നതിൽ സ്വർഗാരോഹണം എന്താണ്? ഈ മനുഷ്യൻ, എല്ലാ മനുഷ്യർക്കും സ്വർഗാരോഹണം ലഭിക്കുമോ? സാധാരണക്കാർക്ക് ഇതേപോലെ സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരം മരണശേഷം അത് അഴിയാതെ അത് ശരീരത്തോടുകൂടെ മുകളിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു അവസ്ഥയാണ് സ്വർഗാരോഹണം എന്ന് പറയുന്നത്. അപ്പോൾ അത് മരണ അപ്പോൾ ഈ മരണം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ഒറ്റ വാക്കി പറഞ്ഞ മരണമില്ല. അപ്പോൾ മരിക്കാതെ തന്നെ ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പോകുന്ന ഒരവസ്ഥയാണ് അത്. ഇത് സാധാരണ ജനങ്ങൾക്ക് ഇത് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ എല്ലാ ജനങ്ങൾക്കും സാധിക്കും എന്നുള്ളൊരു ഒരു പ്രത്യാശയാണ് നമ്മൾ നമ്മുടെ വിശ്വാസം നമുക്ക് തരുന്നത്. മാതാവിൻ്റെ വിശ്വാസം, മാതാവ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ ശരീരത്തോടു കൂടി ഈ എടുക്കപ്പെട്ട കുറച്ച് വ്യക്തിത്വങ്ങളെ നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ യേശുക്രിസ്തുവും മാതാവും ഒരു വലിയൊരു വലിയൊരു ഉദാഹരണങ്ങളാണ്. അപ്പോൾ മാതാവിൻ്റെ സ്വർഗാരോഹണം തരുന്ന ആ ഒരു കോൺഫിഡൻസ് വളരെ ഹൈ ആണ്. നമ്മളുടെയും മരണശേഷവും നമ്മളുടെ ശരീരവും ആത്മാവ് ആത്മാവിൻ്റെ കൂടെ ശരീരവും ഉയർപ്പിക്കപ്പെടുമെന്നുള്ളൊരു പ്രത്യാശയാണ് ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ മാതാവ് എന്തുകൊണ്ടാണ് മാതാവിൻ്റെ സ്വർഗ സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയപ്പോൾ മാതാവിൻ്റെ ഉടയാട ഒരു നീല കളറിലുള്ള ഉടയാടയാണ്. അത് സൂചിപ്പിക്കുന്നത് ഒരു ഡിവിനിറ്റിയാണ്. യേശുക്രിസ്തുവിൻ്റെ റെഡ് ആണെങ്കിലും ചുവന്ന ഇതിലുള്ളതാണെങ്കിലും മാതാവിൻ്റെ ഒരു നീല കളറിലുള്ള ആ ഒരു ഡ്രസ്സാണ്, ഒരു എന്താണ് ആ ഒരു ട്യൂണിക് എന്നൊക്കെ പറയും, അതാണ് ഉപയോഗിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ആ ഒരു ഡിവിനിറ്റിയാണ്, മാതാവിൻ്റെ ഒരു ഒരു ദിവ്യത്വം. അങ്ങനെ ഈ സ്വർഗാരോഹണ തിരുനാൾ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നടക്കുവാൻ മാതാവ് വളരെയധികം ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം രാത്രിയിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമ്മൾ അറിയേണ്ടത് യേശുവിനെ മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ യേശു ക്രിസ്തു പകർന്നു തന്ന വാക്കുകൾക്ക് അതിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുവാൻ ഉള്ള ഒരു മാനസികാവസ്ഥയാണ്. അതായത് പാപങ്ങളിൽ നിന്ന് മുക്തയാകുന്ന ഒരു അവസ്ഥയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പാപങ്ങളിൽ നമ്മൾ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വതന്ത്രരല്ല. അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പാപങ്ങളിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുക എന്നുകൂടിയാണ്. അപ്പോൾ സംസാരിക്കുന്ന ഞാനും നിങ്ങളും ഇതിനുവേണ്ടി ഒരുപാട് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഏതൊക്കെ പാപങ്ങളാണ് നമ്മളെ ഉയരത്തിലേക്ക് പറക്കുവാൻ അനുവദിക്കാത്ത ഒരു ഒരു പക്ഷിയുടെ ഒരു പക്ഷിയുടെ കാലിൽ ഒരു ടങ്കീസോ അങ്ങനെ ചരടോ എന്തെങ്കിലും കെട്ടിയിട്ട് ഒരു കുറ്റിയിൽ അടിച്ചു, കുറ്റിയിൽ ആ ചരടിൻ്റെ മറ്റേ അറ്റം കുറ്റിയിൽ കെട്ടിയിട്ടു. അപ്പോൾ ഈ പക്ഷിക്ക് ആ ഒരു ടങ്കീസിന് എന്തോരം നീളമുണ്ടോ അല്ലെങ്കിൽ ആ ചരടിന് എന്തോരം നീളമുണ്ടോ ആ ഒരു സ്പേസിലെ എന്താണ് പറക്കുവാൻ സാധിക്കുള്ളൂ. അതിന് ഉയരത്തിലോട്ട് മുകളിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഇതിങ്ങനെ ബന്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബന്ധനമാണ് സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു പാപം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ മുകളിലേക്ക് സ്വർഗത്തിലേക്ക് നമ്മളെ ഉയരാൻ അനുവദിക്കാതെ നമ്മളെ പിടിച്ച് താഴ്ത്തി കെട്ടി നിൽക്കുന്നത് ഈ പാപ ബന്ധനമാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ആ ഒരു ടങ്കീസ്, പാപത്തിൻ്റെ ആ ഒരു ചരട് പൊട്ടിച്ച് ഉയർന്നു പറക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അർദ്ധരാത്രി കിട്ടിയ സ്വാതന്ത്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കൂടിയാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം, ഈ ഇൻഡിപെൻഡൻസ്, അത് ആസ്വദിക്കണമെങ്കിൽ മാതാവിൻ്റെ സഹായത്തോടു കൂടി സ്വർഗത്തിലേക്ക് നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാതാവിനെ സംബന്ധിച്ചിടത്തോളം യോവാക്കീനും അന്നായിക്കുണ്ടായ മകളാണെങ്കിൽ പോലും ഈ മാതാവ് അമല ഉത്ഭവയാണ്. ജന്മ ജന്മനാ തന്നെ പാപമില്ലാത്തൊരു വ്യക്തിത്വമായിട്ടാണ് മാതാവ് ഭൂമിയിൽ അവതരിച്ചത്. അതാണ് ദൈവ പ്ലാനാണ്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിക്കനുസരിച്ചാണ് മാതാവ് ജനിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളും ഒരുപക്ഷെ മറ്റു വിശുദ്ധന്മാർ പോലും ഈ ജന്മപാപത്തിന് പാപത്തിൻ്റെ കറകളുണ്ട്. നമ്മൾ ഒരുപാട് വിശുദ്ധന്മാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ വിശുദ്ധന്മാർക്ക് പോലും ജന്മപാപം ഉള്ളതായിട്ടാണ് നമുക്കറിയുന്നത്. ആ ഈ ജന്മപാപം ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ബോഡിലി അങ്ങനെ സ്വർഗത്തിലേക്ക് ചിലപ്പോൾ കയറിയേറ്റാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ആവശ്യം നമ്മൾക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ യേശുക്രിസ്തുവാണ് ഇത് നമ്മുടെ ജന്മപാപത്തിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്നത്. കൗദാശികപരമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ നമ്മൾക്ക് ജന്മപാപത്തിൽ നിന്ന് മുക്തി ലഭിച്ച് അത് നമ്മൾ ഉയർന്ന നമ്മുടെ ചിന്തയിലും നമ്മുടെ സങ്കല്പത്തിലും പാസ്റ്റ് ടൈം, നമ്മുടെ സമയം, വെറുതെ കിട്ടുന്ന സമയങ്ങളെല്ലാം ആ ഒരു ആത്മീയ ചിന്തയിലും ആ ദിവ്യ ചിന്തയിൽ, ആ ഒരു എന്താണ് വിശുദ്ധ ചിന്തകളിലും വിശുദ്ധ ജീവിത രീതിയിലും പ്രവൃത്തികളിലും മൂഴുകി കഴിയുമ്പോൾ നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ ആ ഒരു പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാകും. നമുക്കറിയാം, ഫറവോ രാജ രാജാവ് ഈ ഇസ്രായേൽ ജനത്തെ വിട്ടുകൊടുക്കാത്തൊരു അവസ്ഥ. ഇസ്രായേൽ ജനത്തിന്, ആ ജനത്തെ എനിക്ക് വേണം, അവരെൻ്റെ ജനങ്ങളെ എന്നെ ആരാധിക്കുവാനാണ് അവർ വന്നിരിക്കുന്നത്, അവർ അവരെ വിടേണ്ടത്, നീ അവനെ നീ അവനെ ഫറവോൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് ദൈവം മോശയോട് ആവശ്യപ്പെടുന്നുണ്ട്. മോശ അതുപോലെ ചെയ്യുമ്പോൾ മോശ അതുപോലെ ഫറവോയുടെ അടുത്തേക്ക് പോയി പറയും. പക്ഷേ ഫറവോ വിട്ടുകൊടുക്കൂല. ഫറവോ പറയുന്നത് ഓരോരോ മൃദു ന്യായങ്ങൾ ഫറവോ പറയും. പക്ഷേ മോശ പറയും ദൈവം നിന്നെ ശിക്ഷിക്കും. മോശ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കാണും. തവളകളെയും എന്താണ് ജലം രക്തമാക്കുന്നതും കൽമഴ ഒഴുക്കുന്നതും മറ്റ് ഓരോ മഹാമാരികൾ ഫറവോയ്ക്ക് ഇങ്ങനെ എന്താ ഫേസ് ചെയ്യേണ്ടി വരുന്നു. ആ വിട്ടു വിട്ടുകൊടുക്കാത്ത കാരണം വിട്ടുകൊടുക്കാം എന്ന് പറയുകയും ചെയ്യും, അപ്പോൾ അത് വെച്ച് വാക്ക് മാറ്റുകയും ചെയ്യും, കഠിനമാക്കുകയും ചെയ്യും, സ്വന്തം ഹൃദയം കഠിനമാക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ സം ഇങ്ങനെ നമ്മൾ എന്താ വിശുദ്ധ ഒരു ജീവിതത്തിലേക്ക് നയിക്കാമെന്നൊരു തീരുമാനമെടുക്കുകയും പിന്നീട് കുറച്ച് പാപത്തിൻ്റെ ആ ഒരു ചങ്ങല, ആ ഒരു ബന്ധനത്തിൽ ചരട് പിടിച്ചു വലിക്കുമ്പോൾ നമ്മളതിൽ ബന്ധിക്കപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഉയർന്ന് പറക്കുവാനുള്ള ആ ഒരു അവസരം നമ്മൾ ഇല്ലാതായി പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ആ ഒരു വലിയൊരു കത്തിയോ അല്ലെങ്കിൽ വലിയൊരു കത്രിക എടുത്തിട്ട് ആ ഒരു ചരടങ്ങൾ കട്ട് ചെയ്ത് കളയുക. എല്ലാത്തരം പാപത്തിൻ്റെ ചരടുകളും ബന്ധനങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ടേസ്റ്റ് ചെയ്യാം. അതിനുള്ള അവസരമാണ് സ്വർഗാരോഹണ പെരുന്നാൾ കൊണ്ട് മാതാവ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വർഗാരോഹണ തിരുനാളത്തിൻ്റെ ആശംസകളും സ്വതന്ത്ര ദിന ആശംസകളും ഇന്ത്യയുടെ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകളും നേർന്നുകൊള്ളുന്നു.